വിമാനയാത്ര പണ്ടൊരു പ്രത്യേക ആഘോഷമായിരുന്നു. പുരുഷന്മാർ വില കൂടിയ സ്യൂട്ടുകളും ടൈയുമൊക്കെ ധരിച്ചും സ്ത്രീകൾ മുടി ഭംഗിയായി കെട്ടിവെച്ചും മനോഹരമായ വസ്ത്രങ്ങൾ അണിഞ്ഞുമൊക്കെയായിരുന്നു വിമാനത്താവളങ്ങളിൽ എത്തിയത്. എന്നാൽ ഇന്ന് വിമാനത്താവളങ്ങളിലെ കാഴ്ചകൾ പാടെ മാറി. അയഞ്ഞ പൈജാമകളും സ്ലിപ്പറുകളും ട്രാക്ക് സൂട്ടുകളുമാണ് ഇന്നത്തെ ട്രാവൽ യൂണിഫോം. വിമാനത്തിനുള്ളിലെ മോശം പെരുമാറ്റങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വസ്ത്രധാരണവും പെരുമാറ്റവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന വലിയൊരു ചർച്ചയ്ക്കാണ് ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. അമേരിക്കൻ ഗതാഗത സെക്രട്ടറി ഷോൺ പി ഡഫി അടുത്തിടെ പുറത്തിറക്കിയ ഒരു വീഡിയോ ആണ് ഈ തർക്കങ്ങൾക്ക് ആധാരം. നമുക്ക് ആ പഴയ മര്യാദകളും മാന്യതയും തിരികെ കൊണ്ടുവന്നുകൂടെ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വിമാനത്തിനുള്ളിൽ സഹയാത്രികരോട് തട്ടിക്കയറുന്നതും സീറ്റുകളിൽ നഗ്നപാദങ്ങൾ കയറ്റിവെക്കുന്നതും മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നതുമായ സംഭവങ്ങളൊക്കെ വർദ്ധിച്ചു വരികയാണ്. ഒരു നല്ല ഷർട്ടും ജീൻസും ഒക്കെ ധരിച്ച് വിമാനത്തിൽ കയറുന്നത് പെരുമാറ്റത്തിൽ കുറച്ചുകൂടി ഗൗരവം കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുണ്ട്. എയർപോർട്ടിൽ വരുമ്പോൾ പൈജാമയും സ്ലിപ്പറുകളും ഒഴിവാക്കൂ എന്ന അദ്ദേഹത്തിന്റെ ആഹ്വാനം പക്ഷേ തിരിച്ചടിയാവുകയാണ് ചെയ്തത്. ഡഫിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. പ്രത്യേകിച്ചും ടിക്ടോക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ. പൈജാമയും സ്ലിപ്പറും ധരിച്ച് വിമാനത്താവളത്തിലൂടെ നടന്നു പോകുന്ന വീഡിയോകൾ പങ്കുവച്ച് പലരും അദ്ദേഹത്തെ പരിഹസിച്ചു. നിങ്ങളുടെ ഉപദേശം കേട്ടതുകൊണ്ട് മാത്രം ഞാനിനി മുതൽ പൈജാമ ഇട്ടേ വിമാനത്തിൽ കയറൂ എന്നാണ് പല യാത്രക്കാരുടെയും നിലപാട്. വസ്ത്രധാരണമല്ല, മറിച്ച് വിമാനത്തിനുള്ളിലെ അസൗകര്യങ്ങളാണ് യാത്രക്കാരുടെ സ്വഭാവം മാറ്റുന്നതെന്ന് ഇവർ വാദിക്കുന്നു. ഫാഷൻ സൈക്കോളജിസ്റ്റ് ഡോക്ടർ ഡിയോൺ ടെറലോഞ്ച് ഈ മാറ്റത്തെ വിശകലനം ചെയ്യുന്നത് ഇങ്ങനെയാണ്. വിമാനയാത്ര ഇന്ന് ആർക്കും പ്രാപ്യമായ ഒന്നായി മാറി. പണ്ടിത് ഒരു അപൂർവ കാര്യമായിരുന്നു. ഇന്നൊരു പുതിയ ഷൂ വാങ്ങുന്ന പൈസയ്ക്ക് നിങ്ങൾക്ക് വിദേശത്തേക്ക് പറക്കാം. വിമാനയാത്ര ഒരു സാധാരണ ബസ് യാത്ര പോലെ ആയെങ്കിൽ ആളുകൾ അതിനായി വസ്ത്രം ധരിക്കാൻ മെനക്കെടാതെയായി. കൂടാതെ പഴയകാലത്തെ അപേക്ഷിച്ച് വിമാനങ്ങളിൽ സീറ്റുകൾക്കിടയിലുള്ള അകലം കുറഞ്ഞു. ഭക്ഷണം മോശമായി. യാത്രക്കാരെ കന്നുകാലികളെ പോലെ കുത്തിനിറച്ച് കൊണ്ടുപോകുമ്പോൾ അവർ മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് നിർബന്ധിക്കുന്നത് ശരിയല്ലെന്ന് യാത്രക്കാർ പറയുന്നു. ബർഗർ കിങ്ങിൽ പോകാൻ ആരെങ്കിലും ടൈ കെട്ടുമോ? അതുപോലെയാണ് ചെലവ് കുറഞ്ഞ എയർലൈനുകളിൽ കോട്ടിട്ട് യാത്ര ചെയ്യുന്നതും, ഒരു യാത്രക്കാരൻ അഭിപ്രായപ്പെട്ടു. വ്യക്തിഗത സ്റ്റൈലിസ്റ്റായ മനീഷ സബർവാൾ പറയുന്നത് യാത്രക്കാരുടെ ഫാഷൻ സങ്കല്പങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ്. ഇന്ന് ആരും കോട്ടും സ്യൂട്ടും ധരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും പൈജാമ ധരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമല്ല. പകരം എലിവേറ്റഡ് കാഷ്വൽ എന്ന രീതിയിലാണ് ഇപ്പോൾ ട്രെൻഡ്. സുഖകരമായ വസ്ത്രങ്ങൾ ധരിക്കുക, എന്നാൽ അത് കാണാൻ ഭംഗിയുള്ളതാക്കുക എന്നതാണ് ഇതിന്റെ കാതൽ. മനോഹരമായ കാശ്മീർ സെറ്റുകളും ഇത്തരത്തിൽ സ്റ്റൈലിഷായ ഷൂസുകളും തെരഞ്ഞെടുക്കുന്നു. ശരീരത്തിന് ചേരുന്ന തരം വസ്ത്രങ്ങളും വില കൂടിയ ഹാൻഡ് ബാഗുകളും ഉപയോഗിച്ച് തങ്ങളുടെ വ്യക്തിത്വം പ്രകടിപ്പിക്കുന്നു. ചുരുക്കത്തിൽ വസ്ത്രധാരണം മാന്യമായാൽ പെരുമാറ്റവും നന്നാകുമെന്ന രാഷ്ട്രീയക്കാരുടെ വാദത്തോട് ഫാഷൻ ലോകം പൂർണ്ണമായി യോജിക്കുന്നില്ല. വസ്ത്രങ്ങളിലെ ബട്ടണുകളേക്കാൾ പ്രധാനം യാത്രക്കാരുടെ സൗകര്യമാണെന്ന് അവർ കരുതുന്നു.